ഹായ് ഫ്രണ്ട്സ്, LPUP രക്ഷാതന്ത്രത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണാൻ പോകുന്നത് ബുദ്ധി എന്നാൽ എന്ത് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ബുദ്ധി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബുദ്ധി എന്നാൽ എന്ത് എന്ന് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ഗുണാത്മകമായ ഒരു ആശയമാണ്. ക്വാളിറ്റേറ്റീവ് കോൺസെപ്റ്റ് നമുക്ക് കാണാവുന്നതാണ് ബുദ്ധി എന്ന് പറയുന്ന ആശയത്തിനെ. അതോടൊപ്പം തന്നെ വൈജ്ഞാനിക ശേഷികളുമായി ബന്ധപ്പെട്ടതാണ് ബുദ്ധി. എന്താണ്? വൈജ്ഞാനിക ശേഷികളുമായി ബന്ധപ്പെട്ട ഒരാശയമാണ് ബുദ്ധി എന്ന് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ബുദ്ധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനും പരിസ്ഥിതിയുമായി നമ്മുടെ പരിസ്ഥിതി നമ്മുടെ ചുറ്റുപാടുമായി പൊരുത്തപ്പെടാനും ഗുണാത്മകമായി ചിന്തിക്കാനും അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാനും വ്യക്തിയെ പ്രാപ്തനാക്കുന്ന ശേഷിയാണ് എന്ത്? ബുദ്ധി എന്ന് പറയുന്നത്. ഓക്കെ, പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനും ഗുണാത്മകമായി ചിന്തിക്കാനും അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാനും വ്യക്തിയെ പ്രാപ്തനാക്കുന്ന ശേഷിയെ എന്തെന്ന് പറയാനായിട്ട് സാധിക്കും? ബുദ്ധി എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി ബുദ്ധി സിദ്ധാന്തങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഏകഘടക സിദ്ധാന്തം. ഏകഘടക സിദ്ധാന്തത്തിന്റെ വക്താവ് എന്ന് പറയുന്നത് ഡോക്ടർ ജോൺസൺ ആണ്. ആൽഫ്രഡ് ബിനെറ്റും ടെർമാനും അതിനെ പിന്തുണച്ചവരാണ്. ബുദ്ധിയിൽ ഒരൊറ്റ ഘടകമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ മാത്സിലും ജയിക്കും, സിവിക്സിലും ജയിക്കും, മലയാളത്തിലും ജയിക്കും, പാട്ട് പാടാനും അറിയാം, ഡാൻസ് കളിക്കാനും അറിയാം. പക്ഷെ നിത്യജീവിതത്തിലെ സംഗതികളുമായിട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ ഈ ഏകഘടകം എന്നൊന്നില്ല. കാരണം മാത്സ് ജയിക്കുന്നവർ ചിലപ്പോൾ മലയാളത്തിന് തോറ്റുപോകുന്നതായി കാണാം. അതുകൊണ്ട് ബുദ്ധിശക്തിയിൽ ബുദ്ധി എന്നൊ ഏകഘടകം എന്നൊന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തേതാണ് ദ്വിഘടക സിദ്ധാന്തം. ചാൾസ് സ്പിയർമാനാണ് വക്താവ്. ബുദ്ധിയിൽ ജി എന്നും എസ് എന്നും രണ്ട് ഘടകങ്ങളുണ്ട്. ഒരു വ്യക്തിയുടെ ജി ഘടകം എന്ന് പറഞ്ഞാൽ അയാളിൽ ജന്മസിദ്ധമായിട്ടുള്ളതും എസ് ഘടകം എന്നാൽ കർമ്മസിദ്ധമായിട്ടുള്ളതും എന്നാണ് സ്പിയർമാൻ അഭിപ്രായപ്പെടുന്നത്. ഓക്കെ, അത് ഒന്ന് പഠിച്ചു വയ്ക്കുക. പിന്നെ ബുദ്ധിയുടെ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം എന്ന് പറയുന്നത് ഏതാണ്? ബഹുഘടക സിദ്ധാന്തം. സോറി, ബഹുഘടക സിദ്ധാന്തം. ബഹുഘടക സിദ്ധാന്തം തോണ്ടേക്കാണ്. ബുദ്ധിയിൽ അനേകം ഘടകങ്ങളാൽ അന്തർലീനമാണ് ബുദ്ധി എന്ന് പറയുന്ന തോണ്ടേക്കിന്റെ സിദ്ധാന്തമാണ് ബഹുഘടക സിദ്ധാന്തം, മൾട്ടി ഫാക്ടർ തിയറി എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയാണ് സംഘഘടക സിദ്ധാന്തം. സംഘഘടക സിദ്ധാന്തം എന്ന് പറയുന്നു. സംഘഘടക സിദ്ധാന്തം എന്ന് പറയുന്നത് അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനായ എൽ തഴ്സ്റ്റണ്ടേതാണ് സംഘഘടക സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇതിൽ തഴ്സ്റ്റൺ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ സ്പിയർമാന്റെ ജി ഘടകത്തെ നിരവധി വ്യത്യസ്ത ഘടകങ്ങളാക്കി മാറ്റുകയാണ്. സ്പിയർമാന്റെ ജി ഘടകത്തെ നിരവധി വ്യത്യസ്ത ഘടകങ്ങളാക്കി മാറ്റുകയാണ്. അതാണ് പദബന്ധ ഘടകം, സംഖ്യാഘടകം, വസ്തുക്കളുടെ ത്രിമാനസ്ഥിതി മനസ്സിലാക്കാനുള്ള കഴിവ്, യുക്തിചിന്താ ഘടകം, പ്രശ്ന നിർദ്ധാരണ ശേഷി ഘടകം, പ്രത്യക്ഷണ വേഗതാ ഘടകം, സ്മൃതി ഘടകം. ഇങ്ങനെ 9 ഘടകങ്ങളുണ്ട് കേട്ടോ. 9 ഘടകങ്ങൾ. അതിൻ്റെ പേര് നോക്കണം, പേര് നോക്കി പഠിക്കണം ഏതൊക്കെയാണെന്ന് ഉള്ള. ആ സ്പിയർമാൻ ഏതൊക്കെയാണ്? സംഖ്യാഘടകം, വസ്തുക്കൾ ദർശന ഘടകം, സ്മൃതി ഘടകം, വസ്തുക്കളുടെ ത്രിമാനസ്ഥിതി മനസ്സിലാക്കാനുള്ള ഘടകം, പിന്നെ പ്രശ്ന നിർദ്ധാരണ ശേഷി ഘടകം, ഇങ്ങനെ ഏകദേശം ഒരു പദബന്ധ ഘടകം, യുക്തിചിന്താ ഘടകം, ഇങ്ങനെ ഒരു 9ഓളം ഘടകങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആരുടെ? LL തേഴ്സ്റ്റന്റെ സംഘഘടക സിദ്ധാന്തത്തിൽ ഏകദേശം 9ഓളം ഘടകങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദർശന ഘടകം, ദൃശ്യ പ്രത്യക്ഷണ വേഗതാ ഘടകം, സ്മൃതി ഘടകം, വാചിക ഘടകം, സംഖ്യാഘടകം, പദബന്ധ ഘടകം, യുക്തിചിന്താ ഘടകം, വസ്തുക്കളുടെ ത്രിമാനസ്ഥിതി മനസ്സിലാക്കാനുള്ളത്, പ്രശ്ന നിർദ്ധാരണ ശേഷി ഘടകം. ഇങ്ങനെ 9 ഘടകങ്ങളാണ് തേഴ്സ്റ്റന്റെ സംഘഘടക സിദ്ധാന്തത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഗിൽഫോർഡിന്റെ ത്രിമുഖ സിദ്ധാന്തം. ഗിൽഫോർഡ് 1959 GP Guilford ഘടനാ അപഗ്രഥനം എന്ന സങ്കേതം വഴി ഒരു ബുദ്ധിഘടനാ മാതൃക വികസിപ്പിച്ചെടുക്കുകയാണ്. ബുദ്ധിക്ക് പ്രധാനമായിട്ടും 3 മുഖങ്ങളുണ്ടെന്നും അവയെ പ്രവർത്തനങ്ങൾ, ഉള്ളടക്കങ്ങൾ, ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാമെന്നും അദ്ദേഹം പറയുകയാണ്. പ്രവർത്തനങ്ങൾ എന്നാൽ മാനസിക പ്രക്രിയ, ഉള്ളടക്കം എന്നാൽ ചിന്ത, ഉൽപ്പന്നം എന്നാൽ നാം ചിന്തയിലൂടെ കൊണ്ടുവരുന്ന ആശയങ്ങളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, ഇനി അതിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പ്രവർത്തനങ്ങളിൽ വരുന്ന ഉപഘടകങ്ങൾ മൂല്യനിർണയം, സംവ്രജന ചിന്തനം, വിവ്രജന ചിന്തനം, നിലനിർത്തൽ സ്മൃതി, അനുബന്ധ സ്മൃതി, വൈജ്ഞാനികം എന്നിവയാണ്. ഇത് പഠിച്ചു വയ്ക്കണം, ഇത് കാണാതെ പഠിച്ചു വയ്ക്കണം. കാരണം 2019 2020 UP school assistant എക്സാമിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഘടകങ്ങളിലെ ഉപഘടകം ഏതാണെന്നുള്ള ചോദ്യമാണ് വന്നത്. അപ്പം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മൂല്യനിർണയം, സംവ്രജന ചിന്തനം, വിവ്രജന ചിന്തനം, നിലനിർത്തൽ സ്മൃതി, അനുബന്ധ സ്മൃതി, വൈജ്ഞാനികം. ഇനി ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട രൂപം, ശ്രവ്യം, അർത്ഥം, പ്രതീകം, വ്യവഹാരം. രൂപം, ശ്രവ്യം, അർത്ഥം, പ്രതീകം, വ്യവഹാരം. ഇനി ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട് ഏകകങ്ങൾ, വർഗങ്ങൾ, ബന്ധങ്ങൾ, സംഹിതകൾ, രൂപാന്തരങ്ങൾ, സൂചനകൾ എന്നിങ്ങനെയാണ് വരുന്നത്. ഏതാണ്? ഏകകങ്ങൾ, വർഗങ്ങൾ, ബന്ധങ്ങൾ, സംഹിതകൾ, രൂപാന്തരങ്ങൾ, സൂചനകൾ. ഇങ്ങനെയാണ് ഈ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട് ഉപഘടകങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവയെല്ലാം മാനസിക ശേഷികളാണ് എന്നാണ് ഗിൽഫോർഡ് അഭിപ്രായപ്പെടുന്നത്. അടുത്തതാണ് ഖരബുദ്ധിയും ദ്രവബുദ്ധിയും. നമുക്കറിയാം ഖരബുദ്ധി, ദ്രവബുദ്ധി. ഈ ഖരബുദ്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റെയ്മണ്ട് കാറ്റിലാണ് ഖരബുദ്ധിയുടെ ഉപജ്ഞാതാവ്. നാം ആർജിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെ നാം ആർജിച്ചു വച്ചിരിക്കുന്ന കഴിവ്, ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ടൊരു പ്രശ്നം നിർദ്ധാരണം ചെയ്യുന്നുവെങ്കിൽ അതിനെ ഖരബുദ്ധി എന്നാണ് പറയുക. നാം ആർജിച്ചു വച്ചിരിക്കുന്ന കഴിവ് ഉപയോഗിച്ചുകൊണ്ട് നാം ഒരു മുന്നറിവ്, നൈപുണികൾ, നമ്മുടെ കഴിവുകൾ ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊരു പ്രശ്നം നിർദ്ധാരണം ചെയ്യുന്നുവെങ്കിൽ അതിനെ ഖരബുദ്ധി എന്ന് പറയാം. സെക്കൻഡാണ് ദ്രവബുദ്ധി എന്ന് പറയുന്നത്. നമുക്ക് സഹജമായി, അതായത് മനുഷ്യ സഹജമായി ലഭിക്കുന്ന ബുദ്ധി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഇതെന്ന് പറയുന്നത് ഏകദേശം ഒരു എന്താണ് ഒരു 20 വയസ്സ് വരെ, ഏകദേശം ഒരു യൗവന അവസാനം, അതായത് യൗവന ആരംഭത്തിൽ ഒരു 20 വയസ്സിന് ശേഷം ഇതിൻ്റെ ഒരു വളർച്ചാ നിരക്ക് കുറയും ദ്രവബുദ്ധിയുടെ. കാരണം സഹജമായി നമ്മളൊരു പ്രശ്നത്തിനെ, അതായത് നമ്മുടെ ബാലിശമായ രീതിയിൽ അല്ലെങ്കിൽ ഇനേറ്റ് ആയിട്ടുള്ള കേപ്പബിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുന്നതാണ് ദ്രവബുദ്ധി എന്ന് പറയുന്നത്. പക്ഷേ ഖരബുദ്ധി എന്ന് പറയുന്നത് 60 വയസ്സോളം നീണ്ടു നിൽക്കുന്ന ബുദ്ധിയാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്തതാണ് ട്രയാർക്കിക് സിദ്ധാന്തം. ട്രയാർക്കിക് സിദ്ധാന്തം എന്ന് പറയുന്നത് റോബർട്ട് ജെ സ്റ്റേൺബർഗിൻ്റേതാണ് ട്രയാർക്കിക് സിദ്ധാന്തം എന്ന് പറയുന്നത്. അദ്ദേഹം ബുദ്ധിക്ക് 3 തലങ്ങളുണ്ടെന്ന് പറഞ്ഞു. Componential intelligence, contextual intelligence, experiential intelligence എന്ന് പറയുന്നു. കോമ്പോണൻഷ്യൽ ഇന്റലിജൻസ് എന്നാൽ ഒരു വസ്തുതയെ വിശകലനം ചെയ്ത് കാര്യകാരണ ബന്ധം മനസ്സിലാക്കുന്നതാണ് കോമ്പോണൻഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഓക്കെ, കോണ്ടെക്സ്ച്വൽ എന്നാൽ സന്ദർഭോചിത ബുദ്ധി എന്നാണ് പറയുന്നത്. സന്ദർഭത്തിനനുസരിച്ച് പെരുമാറാനും പ്രതികൂല സാഹചര്യങ്ങളെ തനിക്ക് അനുകൂലമാക്കി മാറ്റാനുമുള്ള ബുദ്ധിയാണ് സന്ദർഭോചിത ബുദ്ധി അഥവാ കോണ്ടെക്സ്ച്വൽ. ഇനി മൂന്നാമത്തേതാണ് എക്സ്പീരിയൻഷ്യൽ ഇന്റലിജൻസ്, അനുഭവാർജിത ബുദ്ധി എന്ന് പറയുന്നു. അനുഭവാർജിത ബുദ്ധി എന്ന് വെച്ചാൽ എന്താണ്? അനുഭവാർജിത ബുദ്ധി എന്ന് വെച്ചാൽ ഒരു വ്യക്തി സ്വന്തം അനുഭവത്തിനനുസരിച്ച്, അതായത് ഒരു നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം, ആ അനുഭവത്തിനനുസരിച്ച് പാഠങ്ങൾ ഉൾക്കൊള്ളാനും നമ്മുടെ പരിസ്ഥിതിയെ നമുക്ക് അനുഗുണമാക്കാനും ഒക്കെയുള്ള ബുദ്ധിയാണ് അനുഭവാർജിത എക്സ്പീരിയൻഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ 3 componential, contextual and experiential intelligence ആണ് ട്രയാർക്കിക് സിദ്ധാന്തത്തിലൂടെ റോബർട്ട് ജെ സ്റ്റേൺബർഗ് വിശദീകരിക്കുന്നതെന്ന് പറയാനായിട്ട് സാധിക്കും. അടുത്താണ് ബഹുമുഖ ബുദ്ധി. ഹൊവാർഡ് ഗാർഡ്നറുടെ, അമേരിക്കൻ ജ്ഞാനനിർമ്മിതിവാദിയായ ഹൊവാർഡ് ഗാർഡ്നറാണ് ബഹുമുഖ ബുദ്ധിയുടെ വക്താവ് എന്ന് പറയുന്നത്. അദ്ദേഹം ബഹുമുഖ ബുദ്ധി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്നത്, ബഹുമുഖ ബുദ്ധിയിൽ അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ 9 തരം ബുദ്ധിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ദൃശ്യസ്ഥലപര ബുദ്ധി, വാചിക ഭാഷാപര ബുദ്ധി, യുക്തിചിന്താപര ഗണിതപര ബുദ്ധി, കായിക ചാലക ബുദ്ധി, സംഗീത താളാത്മക ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, വ്യക്ത്യാന്തര ബുദ്ധി, പ്രകൃതിപര ബുദ്ധി, അസ്തിത്വപര ബുദ്ധി എന്നീ ആശയങ്ങളാണ്. ദൃശ്യസ്ഥലപര ബുദ്ധി എന്ന് വെച്ചാൽ നമുക്ക് രൂപങ്ങൾ നിർമ്മിക്കാൻ, ഇപ്പം ചോദ്യം വരുന്ന ഇതാണ്, ഒരു കുട്ടി കളിമണ്ണ് ഉപയോഗിച്ച് പാത്രങ്ങൾ നിർമ്മിക്കുന്നു, അല്ലെങ്കിൽ ഒരു തത്തയുടെ രൂപം മനസ്സിൽ കണ്ട് ആ തത്തയെ വരയ്ക്കുന്നുവെങ്കിൽ അവനിൽ കാണപ്പെടുന്ന ബുദ്ധി ഏതാണെന്നാണ്, ദൃശ്യസ്ഥലപര ബുദ്ധിയാണത്. ഇനി വാചിക ഭാഷാപര ബുദ്ധി എന്നാൽ ഭാഷയെ അങ്ങേയറ്റം ഉപയുക്തമാക്കാനുള്ള കഴിവ്, സംഘപ്രവർത്തനം, അതായത് നമ്മുടെ അഭിമുഖം നടത്തൽ, രചനകൾ, ഇതൊക്കെ വാചിക ഭാഷാപര ബുദ്ധിയിൽ വരാം. യുക്തിചിന്താപര ഗണിതപര ബുദ്ധി എന്ന് വെച്ചാൽ പാറ്റേണുകൾ തയ്യാറാക്കാനും, പിന്നെ എന്താണ് നമുക്ക് ഒരു സാമാന്യ രീതിയിൽ ബന്ധങ്ങൾ കണ്ടെത്താനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള ബുദ്ധിയാണ് യുക്തിചിന്താപര ഗണിതപര ബുദ്ധി. കായിക ചാലക ബുദ്ധി എന്ന് പറഞ്ഞാൽ ശരീരത്തെ നിയന്ത്രിക്കാനും ആഗ്രഹിക്കുന്ന രീതിയിൽ ചലിപ്പിക്കാനും കഴിയുന്നത് ശാരീരിക ചാലകപര ബുദ്ധിയുടെ കഴിവായിട്ടാണ്. താളാത്മക സംഗീത ബുദ്ധി എന്നാൽ താളം കണ്ടെത്താൻ, ഈണം, ഒരു ചെറിയ കവിതകളൊക്കെ കേട്ടാൽ അതിൻ്റെ ഈണം കണ്ടെത്താനും ആസ്വദിക്കാനുമൊക്കെയുള്ള കഴിവാണ് താളാത്മക സംഗീത ബുദ്ധി. വ്യക്തിയാന്തര ബുദ്ധി എന്നാൽ മറ്റുള്ളവരുടെ വികാരങ്ങളും താല്പര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി പെരുമാറാനുള്ള ബുദ്ധിയാണ് വ്യക്തിയാന്തര ബുദ്ധി എന്ന് പറയുന്നത്. ആന്തരിക വൈയക്തികം എന്നാൽ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ കുറ്റങ്ങളും നമ്മുടെ തെറ്റുപാടുകളൊക്കെ മനസ്സിലാക്കി പെരുമാറുന്നതിനുള്ള ബുദ്ധിയാണ് ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് പറയുന്നത്. പ്രകൃതിപര ബുദ്ധി എന്നാൽ നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവർക്ക് മറ്റുള്ള ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള അവസ്ഥയുണ്ട് അല്ലെ അവകാശമുണ്ട് എന്ന് പറയുന്നതാണ് അസ്തിത്വപര ബുദ്ധി, സോറി പ്രകൃതിപര ബുദ്ധി. അസ്തിത്വപര ബുദ്ധി എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ ഒരു വ്യക്തി ഞാൻ എന്താണ്, ഞാൻ ആരാണ്, ഞാൻ ആരായിരുന്നു, ഇനി ഞാൻ എന്താകും എന്നൊക്കെയുള്ള who am I എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് അസ്തിത്വപര ബുദ്ധി. പിന്നീട് അദ്ദേഹം ഈ ഒരു ആശയത്തെ എടുത്തു കളയുകയും ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഘടകാംശ ബുദ്ധി. ട്രയാർക്കിക്കിൻ്റെ കോമ്പണൻഷ്യൽ, കോണ്ടെക്സ്ച്വൽ, എക്സ്പീരിയൻഷ്യൽ അത് പഠിച്ചു വയ്ക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ബഹുമുഖ ബുദ്ധിയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി വ്യക്തിയാന്തര ബുദ്ധിയെയും ആന്തര വൈയക്തിക ബുദ്ധിയെയും ചേർന്ന പീറ്റർ സലോവി എന്തെന്നാണ് വിളിച്ചത്? അത് രണ്ടും വ്യക്തിപര ബുദ്ധി എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. എന്നാലും അതിനെ വൈകാരിക ബുദ്ധി എന്നാണ് പീറ്റർ സലോവി വിളിച്ചത്. വൈകാരിക ബുദ്ധി എന്നാണ് ആ ഒരു ആശയത്തെ വിളിച്ചത്. ഇനി വൈകാരിക ബുദ്ധി എന്ന ആശയത്തെ ഏറ്റവും ആദ്യമായി കൊണ്ടുവന്നത് പീറ്റർ സലോവിയും ജോൺ മേയറുമാണ്. പിന്നീട് അതിനെ എന്ത് കൊടുത്തു എന്നാണ് പറയുന്നത്? പീറ്റർ സലോവിയും ജോൺ മേയറും ചേർന്ന് കൊണ്ടുവന്നാലും അതിന് 1935 അതൊരു സിദ്ധാന്തമായി ആവിഷ്കരിച്ചത് ഡാനിയൽ ഗോൾമാനാണ്. അതോടുകൂടിയാണ് വൈകാരിക ബുദ്ധി എന്ന ആശയം വന്നത്. അത്രയും നാൾ ബുദ്ധി ഐക്യുവിനായിരുന്നുള്ള ഇമ്പോർട്ടൻസ് ഈ വൈകാരിക ബുദ്ധി വന്നതോടുകൂടി EQവിനായി മാറി എന്നാണ് പറയപ്പെടുന്നത്. ഇനി ബുദ്ധി അളക്കുന്നതിനുള്ള ആദ്യ ശ്രമം നടത്തിയത് ആൽഫ്രഡ് ബിനറ്റ് ആണ്. ബുദ്ധിമാപനം എന്ന ആശയം വില്യം സ്റ്റേണിൻ്റേതാണ്. മാനസിക പ്രായം എന്ന ആശയം ആൽഫ്രഡ് ബിനറ്റിൻ്റേതാണ്. ബുദ്ധി അളക്കുന്നതിന് വേണ്ടി ഒരു സമവാക്യം രൂപവത്കരിച്ചത് വില്യം സ്റ്റേൺ ആണ്. അദ്ദേഹം IQ is equal to MA divided by CA into 100 എന്നുള്ള രീതിയിലാണ് ഒരു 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 എന്താ ആക്കിയത്, ഒരു സമവാക്യം രൂപപ്പെടുത്തിയത് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയുമാണ് ബുദ്ധിയുമായി ബന്ധപ്പെട്ട ബുദ്ധിയുടെ ഒരു യൂണിറ്റ് എടുത്ത് വായിച്ച് നോക്കണം. ഇത് മാത്രം വെച്ച് നോക്കിയാൽ പോരാ, ബുദ്ധിയുടെ യൂണിറ്റ് എടുത്ത് വായിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. പക്ഷേ എന്താണ് ഒന്ന് വായിച്ച് നോക്കാം. ഈ വൈകാരിക ബുദ്ധിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ വികാരങ്ങളെ തിരിച്ചറിയുക, നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക, സ്വയം പ്രചോദിതമാകുക, ആത്മചോദനം, ആത്മനിയന്ത്രണം, മറ്റുള്ളവരുടെ വികാരങ്ങളെ അറിയാനും അവയ്ക്കനുസരിച്ച് പെരുമാറാനുമുള്ള കഴിവ്, ബന്ധങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം തന്നെ വൈകാരിക ബുദ്ധിയുടെ സവിശേഷതകളാണെന്ന് കാണാം. ഇനി ബുദ്ധിമാപിനികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പിന്റർ പാറ്റേഴ്സൺ പ്രകടനമാപിനി, ആർതറുടെ പ്രകടനമാപിനി, ഭാട്ടിയായുടെ പ്രകടന ശോധകം, ഇവയെല്ലാം ബുദ്ധിമാപിനികളാണെന്ന് പറയാം. ഏതൊക്കെയാണ്? പിന്റർ പാറ്റേഴ്സൺ പ്രകടനമാപിനി, ആർതറുടെ പ്രകടനമാപിനി, ഭാട്ടിയായുടെ പ്രകടന ശോധകം, ഇവയെല്ലാം തന്നെ പ്രധാനപ്പെട്ട ബുദ്ധിശോധകങ്ങളാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ബുദ്ധിയുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാനുള്ള സാധനങ്ങളെന്ന് പറയാം. ഇനി വ്യക്തിത്വം. പെർസോണ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് പേഴ്സണാലിറ്റി എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ പെർസോണ എന്ന് വെച്ചാൽ പണ്ട് നാടക നടന്മാർ മുഖം ഈ മാസ്ക് ആയിട്ടാണ് ഉപയോഗിച്ചത്. പിന്നീട് നടൻ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചു തുടങ്ങി. അങ്ങനെ നോക്കുമ്പോഴും ഈ നടൻ എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും മുഖം മാറ്റുന്നവനാണ് അല്ലേ? അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു നിർവചിക്കാൻ പറ്റാത്ത അനിർവചനീയമായൊരു നിർവചനമാണെന്ന് പറയാം. ഒരു വ്യക്തിയുടെ സവിശേഷമായ വ്യവഹാരത്തെയും ചിന്തയെയും നിർണയിക്കുന്ന കായിക മാനസിക വ്യവസ്ഥയുടെ ചലനാത്മകമായ ആന്തരിക ഘടന എന്നാണ് വ്യക്തിത്വത്തെ GW Allport നിർവചിക്കുന്നത്. എന്താണ് ഒരു വ്യക്തിയുടെ സവിശേഷത? എൻ്റെ സവിശേഷത ഇപ്പം നമ്മൾ നോക്കിയേ, ഇപ്പം ഞാൻ ധന്യ എന്ന് പറയുന്ന കുട്ടി, അപ്പം അവളെയും എന്നെയും തമ്മിൽ വ്യത്യസ്തമാക്കുന്നു, അല്ലെങ്കിൽ അഞ്ജലിയെയും ധന്യയെയും തമ്മിൽ വ്യത്യാസമാക്കുന്ന എന്താണ്? അവരുടെ വ്യവഹാരങ്ങളും ചിന്തയുമാണ്. അത് പ്രകടമാകുന്നത് എങ്ങനെയാണ്? കായികപരമായ ചലനങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ സവിശേഷ ഗുണത്തെയാണ് വ്യക്തിത്വം എന്ന് GW Allport പറയുന്നത്. ഓക്കെ, ഇനി ആൽപോർട്ട് പറയുന്നു വ്യക്തിത്വത്തിന് തനിമയുണ്ട്, വ്യക്തിത്വം ചലനാത്മകമാണ്, അതുപോലെ തന്നെ വ്യക്തിത്വം പരിസ്ഥിതിയോടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, സമായോജനമാണ് എന്നൊക്കെ ആൽപോർട്ടിൻ്റെ നിർവചനത്തിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി വ്യക്തിത്വ പഠന സമീപനങ്ങൾ പഠിക്കുമ്പോൾ ഇന സമീപനം, വ്യക്തിത്വ സവിശേഷതാ സമീപനം, മാനവിക സമീപനം, മനോവിശ്ലേഷണ സമീപനം. അതിലൊന്നാമത്തേതാണ് എന്ത്? ഇന സമീപനം എന്ന് പറയുന്നത്. ഇന സമീപനത്തിൻ്റെ വക്താക്കൾ പറയുന്നത് മനുഷ്യ ശരീരത്തെ പല ഇനങ്ങളായിട്ടാണ് തരം തിരിച്ചിരിക്കുന്നത്. അതായത് പല ഇനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വ്യക്തിത്വത്തെ തരം തിരിക്കുന്നത്. അങ്ങനെ കൊടുത്ത മൂന്ന് പേരാണ് ഹിപ്പോക്രേറ്റ്സും ഡോക്ടർ വില്യം ഷെൽഡനും ഡോക്ടർ ഏണസ്റ്റ് ക്രഷ്മറും. ഹിപ്പോക്രേറ്റ്സ് മനുഷ്യ ശരീരത്തെ രക്തരസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തരം തിരിച്ചിരിക്കുന്നത്. രക്തം, മഞ്ഞപ്പിത്തരസം, ശ്ലേഷ്മം, കറുത്ത പിത്തരസം. അങ്ങനെയാണ് ഹിപ്പോക്രേറ്റ്സ് തരം തിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ ഏണസ്റ്റ് ക്രഷ്മർ എന്ന് പറയുന്നത്, ഏണസ്റ്റ് ക്രഷ്മർ മൂന്ന് കായിക ഘടനയുടെ, ജർമ്മൻ മനോരോഗ ചികിത്സകനാണ്. കായിക ഘടനയുടെ അടിസ്ഥാനത്തിൽ അസ്തനിക്ക്, അത്ലറ്റിക്, പിക്നിക്ക് എന്നീ മൂന്ന് വിഭാഗമായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അസ്തനിക്ക്, അത്ലറ്റിക്, പിക്നിക് എന്നീ മൂന്ന് വിഭാഗത്തിലാണ് ഏണസ്റ്റ് ക്രഷ്മർ തരംതിരിച്ചിരിക്കുന്നതെന്ന് കാണാം. ഇനി അടുത്തതായിട്ടാണ് ഡോക്ടർ വില്യം ഷെൽഡൻ, അമേരിക്കൻ മനോരോഗ ചികിത്സകനായിരുന്നു. എൻഡോമോർഫിക്, മിസോമോർഫിക്, എക്ടോമോർഫിക് എന്നീ മൂന്ന് കായിക ഘടനയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹവും തരംതിരിച്ചത്. ഇപ്പോൾ ഇനങ്ങളായി തരംതിരിച്ചത് Hippocrates, doctor William Sheldon, doctor Ernest Kretschmer. Hippocrates രസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രക്തം, മഞ്ഞ പിത്തരസം, ശ്ലേഷ്മം, കറുത്ത പിത്തരസം എന്നിങ്ങനെ തരംതിരിച്ചു. Doctor Ernest Kretschmer asthenic, athletic, pyknic. Doctor William Sheldon എന്തായിട്ട് തരംതിരിച്ചു? എൻഡോമോർഫിക്, മെസോമോർഫിക്, എക്ടോമോർഫിക് എന്നീ രീതിയിൽ തരംതിരിച്ചു എന്ന് പറയാം. ഇനി വ്യക്തിത്വ സവിശേഷതാ സമീപനമാണ് രണ്ടാമത്തേത്. വ്യക്തിത്വ സവിശേഷതാ സമീപനം GW ആൽപോർട്ടിൻ്റേതാണ്. അദ്ദേഹത്തിന് സവിശേഷക മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ സവിശേഷക മനഃശാസ്ത്രത്തിൻ്റെ വക്താവ് ആരാണെന്ന് ചോദിച്ചാൽ ആൽപോർട്ടാണ്. ആൽപോർട്ടിൻ്റെ സിദ്ധാന്തം വൈയക്തിക ചിത്തവൃത്തി, തിയറി ഓഫ് പേഴ്സണാലിറ്റി ഡിസ്പോസിഷൻ അല്ലെങ്കിൽ വൈയക്തിക ചിത്തവൃത്തി സിദ്ധാന്തം. അതിൽ മൂന്ന് സവിശേഷത, മുഖ്യ സവിശേഷത മധ്യമ സവിശേഷത, രണ്ടാം നിര അല്ലെങ്കിൽ ദ്വിതീയ സവിശേഷത, ഇങ്ങനെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. മധ്യമെന്ന് വെച്ചാൽ, മുഖ്യമെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ ക്യാരക്ടറിൽ എപ്പോഴും അന്തർഭവിച്ചിരിക്കുന്നതാണ് മുഖ്യ സവിശേഷത. മധ്യമ സവിശേഷത എന്ന് വെച്ചാൽ ഒരു വ്യക്തിയിൽ അങ്ങനെ മുഖ്യ സവിശേഷതയോളം കാണത്തില്ല, എന്നിരുന്നാൽ പോലും ഒരു വ്യക്തിയെ നമുക്ക് വിശേഷിപ്പിക്കാം മധ്യമ സവിശേഷത കൊണ്ട്. സ്വാർത്ഥത, വിശ്വാസ്യത ഒക്കെ മധ്യമ സവിശേഷതയ്ക്ക് ഉദാഹരണം. രണ്ടാം നിര സവിശേഷത അങ്ങനെയല്ല. എന്താണ്? സവിശേഷ സാഹചര്യങ്ങൾ, ചില സാഹചര്യങ്ങളിൽ മാത്രം ഒരു വ്യക്തിയിൽ കാണപ്പെടുന്നതാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി ആൽപോർട്ടിൻ്റെ പക്വതാ വ്യക്തിത്വം. പക്വതാ വ്യക്തിത്വത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, പക്വതയുള്ള ഒരു വ്യക്തിയിൽ വിപുലീകൃതമായ അഹമുണ്ടായിരിക്കും, അഹം വിപുലീകൃതമായിരിക്കും, ഊഷ്മള ബന്ധങ്ങൾ കാണും, ആത്മസന്തുലനം, ആത്മനിയന്ത്രണം, യാഥാർത്ഥ്യബോധം, ആത്മധാരണ, ഏകാത്മക ജീവിത ദർശനം, ഇതുപോലുള്ള ക്വാളിറ്റീസ് എല്ലാം ഒരു വ്യക്തിയിൽ ഉണ്ടാവുമെന്നാണ് ആൽപോർട്ട് തൻ്റെ പക്വത വ്യക്തിത്വത്തിൻ്റെ ലക്ഷണങ്ങളായി പറയുന്നത്. വിപുലീകൃതമായ അഹം, ഊഷ്മളമായ ബന്ധങ്ങൾ, ആത്മധാരണ, ആത്മനിയന്ത്രണം, പിന്നെ എന്താണ് യാഥാർത്ഥ്യബോധം, ഇണങ്ങിച്ചേരുന്ന ജീവിത ദർശനം, ഇവയെല്ലാം ഒരു വ്യക്തിയിൽ അന്തർലീനമായിരിക്കുമെന്നാണ് ആൽപോർട്ട് അഭിപ്രായപ്പെടുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തേതാണ് RB കാറ്റിലിൻ്റെ വ്യക്തിത്വ സവിശേഷതാ സമീപനത്തിൽ RB കാറ്റിലിൻ്റെ പ്രതല പ്രഭവ സവിശേഷതാ സമീപനം എന്ന് പറയുന്നത്. അതിൽ മൂന്ന് കാര്യങ്ങളാണ്: സാമാന്യ സവിശേഷതകൾ, തനിമാ സവിശേഷതകൾ, പ്രതല സവിശേഷതകൾ, പ്രഭവ സവിശേഷതകൾ. ഈ സാമാന്യ സവിശേഷത എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ ഒന്നാകെ കാണും. നമ്മളെല്ലാവരും കലഹം ഉണ്ടാക്കുന്നവരാണ് അല്ലേ, നമ്മളെല്ലാവരും ദയാലുക്കളാണ്, അങ്ങനെ പൊതുവെ എല്ലാവരിലും കാണപ്പെടുന്നതാണ് ഏത്? സാമാന്യ സവിശേഷത. തനിമ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിൽ മാത്രം കാണപ്പെടുന്ന, അതായത് എൻ്റെ പ്രവർത്തികളിൽ മാത്രം കാണപ്പെടുന്ന സവിശേഷതയാണ് തനിമാ സവിശേഷത. അതുപോലെ തന്നെയാണ് മറ്റൊരാളുടെയും, അനുവിൻ്റെ, ഇപ്പോൾ പ്രിയയുടെ എടുക്കുകയാണെങ്കിൽ പ്രിയയുടെ, അങ്ങനെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പ്രതല സവിശേഷത എന്നാൽ നമ്മൾ സർഫേസ് ട്രേറ്റ് എന്ന് പറയാം. നമ്മുടെ സ്വഭാവത്തിന് മുകളിൽ അന്തർലീനമായി കാണുന്ന സവിശേഷതയാണ് പ്രതല സവിശേഷത എന്ന് പറയുന്നത്. പ്രതലം എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവത്തിൻ്റെ മുകളിൽ വിശേഷിപ്പിച്ച് കാണാവുന്ന സവിശേഷതയാണ്. പ്രഭവ സവിശേഷത എന്നാൽ സോഴ്സ് ട്രേറ്റ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ എന്താണ് സോഴ്സ് ട്രേറ്റ് എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ സ്വഭാവത്തിൽ, അതായത് നമ്മൾ ഇപ്പം എന്താ പറയുന്നത്, നമുക്ക് എന്തിനെങ്കിലും കാരണമായൊരു വസ്തുത, പെരുമാറാൻ കാരണമായൊരു വസ്തുതയുണ്ടല്ലോ, അതിനെയാണ് സോഴ്സ് ട്രേറ്റ് എന്ന് പറയുന്നത്. എന്തിൻ്റെങ്കിലും ഒരു അതീശത്വം, ഞാനാണ് എല്ലാത്തിൻ്റെയും മേലധികാരി എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ എന്തിനോടെങ്കിലുമുള്ള വിധേയത്വം, അതൊക്കെ ആയിരിക്കാം നമ്മളെ പെരുമാറാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇതാണ് കാറ്റലിൻ്റെ പ്രതല പ്രഭവ സവിശേഷത. അതിൽ പ്രധാനമായിട്ടും നാല് ഘടകങ്ങൾ വരുന്നു: സാമാന്യ സവിശേഷത, തനിമാ സവിശേഷത, പ്രതല സവിശേഷത, പ്രഭവ സവിശേഷത.
അടുത്ത ഐസങ്ങിൻ്റെ ത്രിമാന സിദ്ധാന്തം. ഐസങ്ക് പ്രധാനമായിട്ടും വ്യക്തിത്വത്തെ മൂന്ന് തലങ്ങളായിട്ടാണ്, പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളായിട്ട്, നാല് കാര്യങ്ങളായിട്ട്, നാല് ഡയമെൻഷൻസിലാണ് തരംതിരിക്കുന്നത്. ഒന്ന് specific response level, habitual response level, trait level, type level. അതിൽ സ്പെസിഫിക് റെസ്പോൺസ് എന്ന് വെച്ചാൽ ഒരു ശിശു അമ്മ പെരുമാറുന്ന രീതിയിൽ തന്നെ പെരുമാറാനായിട്ട് കണ്ടുപഠിക്കുന്നു, അതുപോലെ തന്നെ അവൻ പെരുമാറുന്നു. ഹാബിച്വൽ റെസ്പോൺസ് ലെവൽ എന്നാൽ അമ്മ പെരുമാറിയ രീതിയിൽ തന്നെ സമാന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പോലും മറ്റൊരു സാഹചര്യത്തിൽ അവൻ പെരുമാറാൻ അവൻ്റെ ശീലമാക്കി മാറ്റുന്നു. ഇനി മൂന്നാമത്തേതാണ് ട്രെയ്റ്റ് ലെവൽ. ട്രെയ്റ്റ് എന്ന് വെച്ചാൽ സവിശേഷതയാണ്. അപ്പം ഈ കുട്ടി വീട്ടിൽ വരുന്ന ഒരാളോട് സ്നേഹത്തോടെ ബിഹേവ് ചെയ്തു, അത് അമ്മ ബിഹേവ് ചെയ്യുന്ന കണ്ടിട്ട് കുട്ടി പുറത്തുനിന്ന് ഒരു അതിഥി വരുമ്പോൾ അവരോടും സ്നേഹത്തോടെ ബിഹേവ് ചെയ്യും, ഹാബിച്വലാക്കി മാറ്റും. അതിനുശേഷം അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതവൻ്റെ ശീലമാക്കും. ആരെ കണ്ടാലും ചിരിച്ചു കാണിക്കാനും ഒരു ഹൈ പറയാനും ഒക്കെ അവൻ ശീലിക്കുകയാണ്. അതവൻ്റെ സവിശേഷതയായി മാറും. ഐസങ്ക് പറയുന്നത് വ്യക്തിത്വ സവിശേഷതകളിൽ ഏറ്റവും മുകളിലത്തെ ടൈപ്പാണ്. അപ്പോൾ അവൻ ടൈപ്പ് ലെവലിലേക്ക് കയറി ചെല്ലുകയാണ്. ആ ടൈപ്പ് ലെവലിലേക്ക് ചെല്ലുമ്പോൾ അവനൊരു ടൈപ്പ്, ബഹിർമുഖൻ എന്നൊരു ടൈപ്പിലേക്ക്, കാരണം അവൻ എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരോടും സ്നേഹമാണ്. അപ്പോൾ ടൈപ്പ് എന്ന ലെവലിലേക്ക് അവൻ കടന്നു ചെല്ലുകയാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, ഇങ്ങനെ അദ്ദേഹം വ്യക്തിത്വ ടൈപ്പുകളെ തരംതിരിച്ചു മൂന്നായിട്ട്: അന്തർമുഖൻ, ബഹിർമുഖൻ, മനോരോഗമുള്ളവൻ, മനോരോഗമില്ലാത്തവൻ, നാഡീരോഗമുള്ളവൻ, നാഡീരോഗമില്ലാത്തവൻ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചു. ഇത് വളരെ സിമ്പിളാണ്, കളഞ്ഞു പോവരുത്. വ്യക്തിത്വം എന്ന യൂണിറ്റ് നമുക്ക് പഠിക്കാനുള്ളതാണ്, വായിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ക്ലിയർ ആവുന്നതാണ്. ഇനി അടുത്തതാണ് മനോവിശ്ലേഷണ സമീപനം സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ. ഈ മനോവിശ്ലേഷണ സമീപനം സിഗ്മണ്ട് ഫ്രോയിഡ് മൂന്ന് സിദ്ധാന്തങ്ങളെ ആധാരമാക്കിയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, വ്യക്തിത്വത്തിൻ്റെ ചലനാത്മകത. രണ്ട്, വ്യക്തിത്വ ഘടന. മൂന്ന്, മനോലൈംഗിക വികസനം. വ്യക്തിത്വത്തിൻ്റെ ചലനാത്മകതയിൽ അദ്ദേഹം മനുഷ്യ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്: ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. ബോധമനസ്സെന്ന് പറഞ്ഞാൽ നിത്യേന നടക്കുന്ന സംഗതികൾ. ഉപബോധ മനസ്സെന്നാൽ അടിച്ചമർത്തപ്പെട്ടതും എന്നാൽ പെട്ടെന്ന് മനസ്സിൻ്റെ മുകളിലേക്ക് വരുന്നതുമായ, ഉപരിതലത്തിലേക്ക് വരുന്നതുമായ സംഗതികളാണ് ഉപബോധ മനസ്സിൽ. അബോധ മനസ്സെന്നാൽ ബാല്യകാലം മുതലേ നമുക്ക് ലഭിച്ചിട്ടുള്ള വേദനാജനകമായ അനുഭവങ്ങളും സംഗതികളും ഒക്കെ കിടക്കുന്ന സ്ഥലമാണ് ഉപബോധ മനസ്സ് എന്ന് പറയുന്നത്. അബോധ മനസ്സ്. സിഗ്മണ്ട് ഫ്രോയിഡ് പ്രാധാന്യം നൽകുന്നത് ഈ അബോധ മനസ്സിനാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. രണ്ടാമത്തേതാണ് വ്യക്തിത്വ ഘടന. ഈ സിദ്ധാന്തത്തിൽ അദ്ദേഹം മനുഷ്യ മനസ്സിൻ്റെ മൂന്ന് ഘടനകളെക്കുറിച്ച് പറയുന്നു: Id, ego, super ego. Okay, അപ്പോൾ ഇതെന്ന് വെച്ചാൽ എന്താണ്? ഇതെന്ന് പറയുന്ന ആനന്ദ തത്വത്തിൽ, ഞാൻ ജനിക്കുമ്പോൾ എന്നിലൂടെ വരുന്നതാണ് ഇതെന്ന് പറയുന്നത്, ആനന്ദ തത്വത്തിൽ അധിഷ്ഠിതമാണ്. ഇനി ഈഗോ എന്ന് പറഞ്ഞാലോ, നമ്മുടെ യാഥാർത്ഥ്യ തത്വം, ഇതിൽ നിന്നുമാണ് ഈഗോ ഉണ്ടാകുന്നത്. എന്നാലും ഇതിൻ്റെ നന്മ തിന്മകളെയൊക്കെ പിടിച്ചു കെട്ടി നിർത്തുന്നത് എന്താ, ഇത് ചീത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്. കാരണം ഒരു വ്യക്തി എന്ന നിലയിൽ ആനന്ദം നൽകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ പിടിച്ചു കെട്ടി നിൽക്കുന്ന ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? ഈഗോ എന്ന് പറയുന്നത്. സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് മൊറാലിറ്റി പ്രിൻസിപ്പിളിൽ ബേസ്ഡ് ആണ്, സാൻമാർഗിക തത്വത്തിൽ അധിഷ്ഠിതമാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി മനോലൈംഗിക വികസനം എന്ന് പറയുമ്പോൾ 5 വികസന ഘട്ടങ്ങളാണ് അദ്ദേഹം അതിൽ പറയുന്നത്. വദനഘട്ടം, പൃഷ്ഠഘട്ടം, ലൈംഗിക അവയവഘട്ടം, നിലീനഘട്ടം, ലൈംഗിക ഘട്ടം. വദനഘട്ടത്തിലെ ഉദ്ദീപക മേഖല എന്ന് പറയുന്നത് വായാണ്. പൃഷ്ഠഘട്ടം എന്ന് പറയുന്നത് ഏനൽ ഏരിയ, മലദ്വാരമാണ് ഉദ്ദീപക മേഖല എന്ന് പറയുന്നത്, 2 വയസ്സ് മുതൽ 3 വയസ്സ് വരെ. ഇനി ലൈംഗിക അവയവഘട്ടം 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയാണ്. കുട്ടി ലൈംഗിക അവയവങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് സന്തോഷവും ആനന്ദവും കണ്ടെത്തുന്ന എറോജീനിയസ് സോൺ ലൈംഗിക അവയവങ്ങളാണെന്ന് പറയാം. അടുത്തതാണ് നിലീനഘട്ടം. യാതൊരു വികാരങ്ങളുമില്ലാത്ത ഘട്ടം എന്നാണ് നിലീനഘട്ടത്തിനെ വിശേഷിപ്പിക്കുക. അടുത്തതാണ് ലാസ്റ്റ് ഘട്ടം എന്ന് നമുക്ക് പറയാം, ലൈംഗിക ഘട്ടം. ഇത് കൗമാരത്തിന് ശേഷം, കൗമാരം മുതൽ അഡൽട്ട്ഹുഡ് വരെയുള്ള ഒരു കാലഘട്ടമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്തത് മാനവികതാ സമീപനമാണ്. ഇത് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ക്ലാസ് കണ്ടു കഴിഞ്ഞ് ഒന്ന് എടുത്ത് ആ ബുക്ക് എടുത്ത് വായിച്ചോണം കേട്ടോ. മാനവികതാ സമീപനം കാൾ റോജേഴ്സിൻ്റെയും എബ്രഹാം മാസ്ലോവിൻ്റെയും. മനുഷ്യനെ ഭൗതിക അന്തരീക്ഷത്തിൽ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സാമൂഹിക വ്യക്തിയായിട്ടാണ് കാണുന്നത്, മാനവികതാവാദികൾ കാണുന്നത് എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ മാനവികതാവാദത്തിൻ്റെ വക്താവ് എന്ന് പറയുന്നത് കാൾ റോജേഴ്സ് ആണ്. കൂടാതെ എബ്രഹാം മാസ്ലോ ഉണ്ട്, ഗ്ലേസർ ഉണ്ട്, കോംസ് ഉണ്ട്. അതിൽ കാൾ റോജേഴ്സിൻ്റെ എബ്രഹാം മാസ്ലോവിൻ്റെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. കാൾ റോജേഴ്സിൻ്റെയാണ് ഏത്? സെൽഫ് തിയറി അഥവാ ആത്മാവബോധ സിദ്ധാന്തം എന്ന് പറയുന്നത് കാൾ റോജേഴ്സിൻ്റെതാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം പറയുന്നത്, കാൾ റോജേഴ്സ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിയുടെ ആത്മനിഷ്ഠമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു എന്നതിനെ അതിനെ വ്യക്തി കേന്ദ്രീകൃത സമീപനം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രോഗി കേന്ദ്രീകൃത സമീപനം, അതായത് ക്ലയൻറ്റ് സെൻറ്റേഡ് അപ്രോച്ച് എന്ന ഒരു തെറാപ്പി വഴിയാണ് അദ്ദേഹം ഈ സിദ്ധാന്തം ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ കാൾ റോജേഴ്സിൻ്റെ പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഒരു ആദർശാത്മകമായ അഹവും യാഥാർത്ഥികമായ അഹവുമുണ്ട്. അതായത് ഒരു വ്യക്തി താൻ ആരായി തീരാൻ ആഗ്രഹിക്കുന്നുവോ അതാണ് ആദർശാത്മകമായ അഹം എന്ന് പറയുന്നത്, ഐഡിയൽ സെൽഫ് എന്നാണ് പറയുന്നത്. യാഥാർത്ഥ്യ അഹം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ആരാണോ അതാണ് അയാളുടെ യഥാർത്ഥ അഹം എന്നാണ് അദ്ദേഹം തൻ്റെ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. ഇനി ആത്മയാഥാർത്ഥ്യവത്കരണ സിദ്ധാന്തം അബ്രഹാം മാസ്ലോവിൻ്റെ, അദ്ദേഹം അത് ആവശ്യങ്ങളുടെ പ്രായോഗികതയ്ക്കനുസരിച്ച് താഴെ നിന്ന് മുകളിലേക്ക് ക്രമീകരിക്കാവുന്ന ഒരു ശ്രേണിയായാണ് അതിനെ ക്രമീകരിക്കുന്നത്. അതിലേറ്റവും ആദ്യത്തെ ആവശ്യം എന്ന് പറയുന്നത് എന്താണ്? ശാരീരിക ആവശ്യങ്ങളാണ്. സുരക്ഷ, ശാരീരിക ആവശ്യം, സുരക്ഷ ആവശ്യം, സ്നേഹം, സ്വന്തമെന്ന ബോധം, അഭിമാനവും ആദരവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, വൈജ്ഞാനിക ആവശ്യങ്ങൾ, സൗന്ദര്യാത്മക ആവശ്യങ്ങൾ, ആത്മസാക്ഷാത്കാര ആവശ്യങ്ങൾ എന്നിങ്ങനെ 7 തട്ടിലായിട്ടാണ്. മുമ്പ് 5 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് അത് പുതുക്കിയപ്പോൾ വൈജ്ഞാനികവും സൗന്ദര്യാത്മക ആവശ്യങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കണം കേട്ടോ മക്കളെ. നമുക്ക് ലൈവ് നടത്തുന്ന സമയത്ത് കുറച്ചുകൂടെ എലാബറേറ്റ് ആയിട്ട് നമുക്ക് ഓരോന്നും അത്രയും ദിവസത്തെ ആ ലൈവ് പറഞ്ഞു വെച്ച്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈവിൻ്റെ ഡേറ്റ് കഴിഞ്ഞു. നമുക്ക് ശനിയും ഞായറുമായിട്ട് 2 ദിവസങ്ങളിൽ നൈറ്റ് ടൈമിൽ ഏകദേശം ഒരു 8 മണി തൊട്ട് 9 മണി വരെ എന്നുള്ള സമയത്ത് നമുക്ക് ലൈവ് നടത്താം. ഓക്കെ അല്ലേ? ആ ഒരു സമയത്ത് നമുക്ക് ലൈവ് നടത്താനായിട്ട് സാധിക്കും. ഇനി വ്യക്തിത്വ മാപനം, ക്വസ്റ്റിനെയർ, ചോദ്യാവലി, ഇൻവെന്ററി, വിക്ഷേപണ തന്ത്രങ്ങൾ എന്നിവയാണ്. ഈ ചോദ്യാവലി എന്ന് പറയുന്ന ഏത് തരത്തിലുള്ള ചോദ്യങ്ങളും വിവരങ്ങളും ശേഖരിക്കാൻ. ഇൻവെന്ററി എന്നാൽ വ്യക്തിത്വവും വ്യക്തിത്വ സവിശേഷതകളെക്കുറിച്ച് അളക്കാൻ. പ്രധാനപ്പെട്ട വ്യക്തിത്വ ഇൻവെന്ററികളാണ് ഒന്ന് പേഴ്സണൽ ഡേറ്റാ ഷീറ്റ്, രണ്ട് MMPI Minnesota Multiphasic Personality Inventory, Eysenck Personality Inventory, Assent and Submission Reaction Study എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേതാണ്, നമുക്ക് ഈ ഇൻവെന്ററിയിലൂടെ കിട്ടാത്ത വിവരങ്ങൾ അബോധ മനസ്സിലുണ്ടാവും. അപ്പോൾ ഈ അബോധ മനസ്സിലെ സംഗതികൾ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്താ? വിക്ഷേപണ തന്ത്രങ്ങൾ. പ്രധാനപ്പെട്ട വിക്ഷേപണ തന്ത്രങ്ങൾ എന്ന് പറയുന്നത് Rorschach inkblot test, thematic apperception test, word association test, children apperception test എന്നിവയാണ്. ആ പേരുകളൊന്ന് എഴുതി വെച്ച് പഠിക്കുക. അപ്പോൾ ഞാനിത് വളരെ സ്പീഡിൽ വളരെ ഫാസ്റ്റായിട്ടാണ് ബുദ്ധിയും വ്യക്തിത്വവും എടുത്തത്. ഇതിൻ്റെ യൂണിറ്റ് എടുത്ത് വെച്ച് വായിക്കണം. എന്നിട്ട് നമ്മൾ ലൈവിൽ വരുമ്പോൾ, നമ്മൾ ഇത്രയും ദിവസം പോയ ലൈവിൽ വരുമ്പോൾ ഇനി ഒരു ചെറിയ കണ്ടൻറ്റ് ടോപ്പിക്കും കൂടെ ഉണ്ട് നമ്മുടെ ടോപ്പിക്ക് തീരാൻ വേണ്ടി. ആ ടോപ്പിക്ക് ഞാൻ നെക്സ്റ്റ് ഡേ തന്നെ അടുത്ത് തന്നെ എടുക്കാം. എന്നിട്ട് നമുക്ക് ശനിയും ഞായറും എന്ത് വെക്കാം, ലൈവ് വയ്ക്കാനായിട്ട് സാധിക്കും. ഈവനിങ് ടൈമിൽ ലൈവ് നമുക്ക് അറേഞ്ച് ചെയ്യാം. 8 മണി തൊട്ട് 9 മണി വരെ. ഓക്കെ ആണെങ്കിൽ തമ്പിടുക, മെസ്സേജ് ചെയ്യുക. ഈവനിങ് സമയത്ത് നമുക്ക് ഒരു ലൈവ് വെച്ച് കൂടാം. ഓക്കെ, അപ്പോൾ സെറ്റായിരിക്കുക. ഒരു ആത്മനിയന്ത്രണവും സ്വ അവബോധവും ഉണ്ടാവണം. അത് നമുക്കൊരു അവബോധം ഉണ്ടായിരിക്കണം. ഞാൻ ഏകദേശം എല്ലാം പഠിച്ചു, എനിക്ക് ഏകദേശം എല്ലാം അറിയാം, ഞാൻ ഓക്കെ ആയിട്ടാണ് പോകുന്നത് എന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് വേണം? നമ്മളൊരു ആത്മനിയന്ത്രണം. ഒരിക്കലും ടെൻഷൻ അടിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരിടത്തും എത്തപ്പെടാൻ പോകുന്നില്ല. ഞാനൊരു ചെറിയൊരു 2 മിനിറ്റ് എടുത്തൊരു കഥ പറയാം. അതായത് രാജു എന്ന് പറയുന്ന ഒരു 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 ഒരാൾ, അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചു വന്നത്. പഠിച്ചു വന്ന് ഏകദേശം ഒരു 18-19 വയസ്സൊക്കെ ആയപ്പോഴത്തേനും അവൻ തീരുമാനിച്ചു, ഇനി എൻ്റെ കുടുംബത്തിനെ എനിക്ക് കരകയറ്റണം, എന്നാലാവുന്നത് എനിക്ക് ചെയ്യണം എന്നുള്ളൊരു ചിന്ത വരികയാണ്. അങ്ങനെ അവനൊരു ഷോപ്പിൽ ചെല്ലുകയാണ്. ചേട്ടാ, ഞാൻ ഇത്രയൊക്കെ പഠിച്ചു, എനിക്ക് എന്തെങ്കിലും ഒരു പണി തരണം. അപ്പോൾ ഷോപ്പുകാരൻ തൻ്റെ മുൻപിൽ നിരത്തി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കാണിച്ചിട്ട് രാജുവിനോട് പറയുകയാണ്, എനിക്ക് ഇത്രയധികം സാധനങ്ങൾ ഇവിടെ വിൽക്കാനുണ്ട്, ഒരിക്കൽ ഞാൻ നിനക്ക് കുറച്ച് സമയം തരാം, ആ സമയത്തിനുള്ളിൽ നീ ഈ സാധനങ്ങൾ വിറ്റുപെറുക്കി തരികയാണെങ്കിൽ നിനക്ക് ഈ ഷോപ്പിൽ നിൽക്കാം, നിനക്ക് ആവശ്യമായ പൈസയും ഞാൻ തരാം എന്ന് പറയുകയാണ്. ഇപ്പോൾ രാജു നിത്യേന രാവിലെ ചെല്ലും, സാധനങ്ങളും എടുത്ത് നാട് മുഴുവൻ ഇങ്ങനെ നടക്കും. അവസാനം വൈകുന്നേരമാകുമ്പോൾ ഷോപ്പിൽ. അപ്പം കുറേ ദിവസമായിട്ടും കുറേ ദിവസങ്ങളായി ഒരു മാസം അടുക്കാറായി. അങ്ങനെ ഏകദേശം മാസം എൻഡിങ് ആയപ്പോൾ രാജുവിന് മനസ്സിലായി, എനിക്ക് ജോലി പറ്റില്ല, എനിക്ക് കിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി. എന്നിരുന്നാൽ തന്നെയും പിറ്റേ ദിവസവും അവൻ അവൻ്റെ പണി ആരംഭിക്കുകയാണ്. രാവിലെ ചെന്നു സാധനങ്ങളെല്ലാം ബാഗിനകത്താക്കി അവൻ വീണ്ടും ചെല്ലുകയാണ്. അവൻ മറ്റൊരു ഷോപ്പിലാണ് ആദ്യമായിട്ട് ചെല്ലുന്നത്. അങ്ങനെ അവനെ വീണ്ടും അന്ന് നേരം പുലർന്നപ്പോഴും ആ ഷോപ്പിൽ തന്നെ തിരിച്ചു ചെന്നു. ആ ഷോപ്പിൽ ചെന്നപ്പോൾ ആ ഷോപ്പുടമ പറഞ്ഞു, നീ ഇങ്ങ് കയറി വരൂ എന്ന് പറഞ്ഞു. രാജു സാധനങ്ങളുമായി കയറി ചെന്നു. നീ ആ സാധനങ്ങളെല്ലാം തുറന്ന് കാണിക്കൂ എന്ന് പറഞ്ഞു. അവൻ അതെല്ലാം തുറന്ന് കാണിച്ചു. അപ്പോൾ ആ ഷോപ്പുടമ പറയുകയാണ്, ഇതെല്ലാം എനിക്ക് വേണം, കൂടാതെ ഇതുപോലത്തെ ഓരോ ഐറ്റം കൂടി നീ എനിക്ക് കൊണ്ടെത്തിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഭ്രമിച്ചു പോയി എന്നൊക്കെ പറയും, വിഭ്രമിച്ചു പോയി എന്നൊക്കെ പറയത്തില്ലേ, അത്ഭുതപ്പെട്ടു പോയി എന്ന്. അപ്പോൾ ഈ രാജു സങ്കടം വന്ന് കണ്ണൊക്കെ നിറഞ്ഞു. എന്നാലും അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, താങ്കൾ എന്താണ് ഇത്രയും നാളും വാങ്ങിക്കാത്ത സാധനം താങ്കൾ എന്താണ് ഇന്ന് വാങ്ങിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഭയങ്കര രസകരമായിരുന്നു. കാരണം എന്നും ഞാൻ ഷോപ്പ് തുറന്ന് നോക്കി ആൾക്കാരെ നോക്കിയിരിക്കുമ്പോൾ ഞാൻ ആദ്യം കാണുന്നത് നിൻ്റെ മുഖമാണ്. ഞാനത് കണ്ട് കണ്ട് മടുത്തു. മടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് വാങ്ങിക്കുന്നത്. ഇനി നീ വരില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കുന്നതെന്ന് രസകരമായി അദ്ദേഹം അവിടെ പറയുകയാണ്. പക്ഷേ ഒന്ന് ഓർത്തു വയ്ക്കുക, നിത്യേന ശ്രമിക്കുക, നിത്യേന ദൈവം തമ്പുരാനെ വിളിക്കുക. ശല്യമെങ്കിൽ ശല്യം, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യണം, സർവീസിൽ കയറണം എന്നുള്ളതാണ്. അപ്പം നിത്യേനുള്ള പരിശ്രമത്തിന് ഫലപ്രാപ്തി കണ്ടെത്തും എന്ന് പല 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 കഥകളിലൂടെയും പല രീതികളിലൂടെയും നമ്മൾ ചെറുപ്പകാലം തൊട്ടേ കേൾക്കുന്നതാണല്ലേ. അപ്പം യാതൊരു സങ്കടവും വേണ്ട, പരിശ്രമം നമ്മളിലേക്ക് വന്നുകൊള്ളട്ടെ. നിത്യേന പരിശ്രമിക്കുക, നന്നായി വെള്ളം കുടിക്കുക, നന്നായി പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഒരു ക്ലാസ്സും കൂടെ കണ്ട് നമുക്കൊരു ലൈവിൽ വയ്ക്കാം. ലൈവ് വേണ്ട, ലൈവ് വേണം എന്നൊക്കെ ഒരുപാട് കമൻറ്റ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ലൈവ് വയ്ക്കാം. ലൈവിൽ കുറച്ചുകൂടെ എലാബറേറ്റ് ചെയ്ത് ടോപ്പിക് ഓറിയൻറ്റഡ് ആയിട്ട് പറഞ്ഞു പോകാം. ഓക്കെ ഡിയേഴ്സ്, അപ്പം നന്നായിരിക്കുക, ഹാപ്പി ആയിരിക്കുക. മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you so much.